സൗണ്ട് തോമയിലെ പാട്ടായാലും മതി.
സൗണ്ട് പാട്, അത് പാട്, അത് പാട്.
ഹേയ് കേമോദിസും ഹേയ് ആരെങ്കിലും കണ്ടാലാ
ഒരു സെൽഫി വീഡിയോ നമുക്ക് എല്ലാവരും കിട്ടണം, ഓൾമോസ്റ്റ് എല്ലാവരും കിട്ടുന്ന രീതിയിൽ. ദിലീപേട്ടൻ പാട്ട് പാടിത്തരുമോ പ്ലീസ്?
ഞാൻ ആ ആ ലെവലിലേക്ക് ആയിട്ടില്ല. ഗുരു നിൽക്കുമ്പോൾ നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ്. ഏ
സൗണ്ട് തോമയിലെ പാട്ടായാലും മതി.
പാട്, അത് പാട്, അത് പാട്.
ഹേയ് കേമോദിസും ഹേയ് ആരെങ്കിലും കണ്ടാലാ
സത്യം പറഞ്ഞാൽ വിട്ടുപോയതുകൊണ്ടാണ്.
പോലും
പെട്ടെന്ന് വിളിച്ചപ്പോൾ ആകെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. Don't feel bad. ഏ ഞാൻ പാടിയ വെള്ളി ഇടുന്ന മാതിരി മനോജ്
പിതാവേ.
കുഴപ്പിക്കണ്ടെന്ന് വിചാരിച്ചു.
അത് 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 നന്നായിരിക്കും.
ഇദ്ദേഹം വലിയ പാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ എടുക്കാൻ പാടില്ല ആയുധം.
അല്ല, ആ ആ ഒരു ആയുധം എന്ന് പറഞ്ഞാൽ ഇല്ലില്ല, ആ ആ ഒരു ആയുധം മാത്രം, കാരണം അത് ദിലീപേട്ടന്റെ ആയുധമാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര്
ഒന്നുമില്ല, ഞാൻ ഞാൻ അറിയാലോ, ഞാൻ പാട്ടുകാരനല്ല, ഞാൻ മിമിക്രി ചെയ്ത് ഇവിടം വരെ വന്ന ആളാണ്, അറിയാല.
മിമിക്രി ചെയ്യാം.
ഇങ്ങേർക്ക് ഇപ്പൊ ഇതുപോലെ പലതും പറയാ. ചുമ്മാ അവർക്ക് എന്നെ നന്നായിട്ട് അറിയാം. ആ ഇനി നിങ്ങൾ രണ്ട് ലൈൻ പാട്.
ഞാൻ രണ്ട് ലൈൻ പാടിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇപ്പൊ ഓടിപ്പോവും. നമുക്ക് ഇല്ല, ഇപ്പോ എനിക്കറിയാം നമുക്ക് എല്ലാവർക്കും ദിലീപേട്ടനെ കണ്ട അപ്പോ ഓർമ്മ വരുന്ന ഒരു പാട്ടാണ് സാറേ സാറേ സാമ്പാറേ. അതിന്റെ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരും.
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം.
രണ്ട് ലൈൻ അടിപൊളി. Thank you. So ladies and gentlemen, here we are celebrating Thankamani. നമുക്ക് എല്ലാവർക്കും അറിയാം, മാർച്ച് ഏഴ് മുതൽ തിയേറ്ററിലുണ്ട്.
എനിക്കൊക്കെ കിട്ടിയ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷമാണ്. ഒരുപാട് ഡിഫറൻ്റ് ആയിട്ടുള്ള വേഷങ്ങൾ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ തന്ന സ്നേഹം കയ്യടി അത് തങ്കമണിയിലെ ആബേൽ ജോഷുവ മാത്രം സ്വീകരിക്കുന്നുള്ള വിശ്വാസത്തോടെ കാണാത്ത ഒരു തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക. കാണുമോ? ഏ കണ്ടാൽ മതി, വലിയ സന്തോഷം. Thanks for the support.
പതിനൊന്നാം വർഷം ആഘോഷിക്കുന്ന കേരളത്തിന്റെ വികസനത്തിന്റെ അഭിമാന സ്തംഭം എന്ന് വിശേഷിപ്പിക്കാവുന്ന ലുലു മാളിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ആദ്യം തന്നെ നേരുന്നു. വളരെ ചമ്മലോടെ ഞാനൊരു കാര്യം പറയട്ടെ. ഈ എറണാകുളത്ത് പതിനഞ്ച് വർഷമായിട്ട് താമസിക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് ഈ ലുലു മാളിൽ കയറുന്നത്. ഇത് ഭയങ്കര, എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ അങ്ങനെ നല്ല അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിന്ന് സാധ്യമായി. നമ്മൾ അഭിനയിച്ച ഒരു സിനിമയുടെ സക്സസ് സെലിബ്രേഷനിൽ അതിൻ്റെ അതിൻ്റെ ഒരു നല്ല വിജയയാത്രയുടെ കൂടെ ഒരു ഭാഗമാകാൻ സാധിച്ചിട്ടുള്ള സന്തോഷം എല്ലാവരെയും അറിയിക്കുന്നു. രതീഷ് എൻ്റെ അടുത്ത് ഈ ചിത്രത്തിൻ്റെ കഥ പറയാൻ വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞു, ചേട്ടാ വില്ലനാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, വില്ലൻ ഞാൻ അങ്ങനെ അധികം ചെയ്യാറില്ല, ഇപ്പൊ അധികം ചെയ്യാറില്ല, നിങ്ങൾ അധികം കാണാറില്ല, ഞാൻ അധികം വില്ലൻ ചെയ്യാറില്ല. അപ്പം ഞാനൊരു ടാർഗറ്റ് വെച്ചു, അനന്തഭദ്രത്തിന്റെ ദിഗംബരനേക്കാളും വലിയ വില്ലനാണോ, അങ്ങനെയാണ് ചെയ്യാം എന്ന് പറഞ്ഞു. ചേട്ടാ അത്ര വരില്ല, എങ്കിലും ചേട്ടൻ ആളുകളെ വെറുപ്പിക്കും. ഞാൻ പറഞ്ഞു, ആ നന്നായിട്ട് വെറുപ്പിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഏറ്റ് ചെയ്തതാണ്. അങ്ങനെ നിങ്ങൾ കണ്ടവരിൽ പലരും എന്നെ വിളിച്ചറിയിച്ചു, ചേട്ടാ അസലായിട്ടുണ്ട്, ചേട്ടൻ നന്നായിട്ട് വെറുപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ചിത്രം കാണാത്തവർ കാണുക, വിജയിപ്പിക്കുക. ഞാനൊക്കെ വന്ന സമയത്ത് സിനിമയിൽ മൗത്ത് പബ്ലിസിറ്റി എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ വിജയിച്ച ഒരുപാട് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഒരു കാലം വീണ്ടും ഉണ്ടാവട്ടെ. നിങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ് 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 ഈ സിനിമയെ വിജയിപ്പിക്കുക, നെഗറ്റീവ് റിവ്യൂസ് വരുന്നവരെ അതിൻ്റെ രീതി കാണുക എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സർഗം ഇക്കാലത്ത് ഇറങ്ങിയിരുന്നെങ്കിൽ ഞാനൊരിക്കലും ഈ ഇവിടെ എത്തില്ലായിരുന്നു, അതെനിക്ക് ഉറപ്പാണ്. കാരണം അങ്ങനത്തെ ഒരു രീതിയാണ് ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിവേസ്, സന്തോഷം എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ, പ്രത്യേകിച്ച് ലുലുവിൽ നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ കേട്ടോ. അപ്പൊ കാണാം, പടം കാണണം കേട്ടോ എല്ലാവരും, പ്ലീസ്.
മനോജേട്ടൻ വളരെ വലിയ എന്റർടൈനർ ഒക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്. ഇപ്പോ പതിനഞ്ച് കൊല്ലമായി ഇവിടെ ഉണ്ടായിട്ടും ഇവിടെ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ആദ്യമായിട്ട് വരികയാണ്. അതും പതിനൊന്നാമത്തെ വർഷം നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്, മനോജേട്ടൻ അടിപൊളിയായിട്ട് പാട്ട് പാടും. കേട്ടാലോ? കേക്കണോ? കേട്ടില്ല? കേക്കണോ? യെസ്. സോ മനോജേട്ടാ, ഒരു രണ്ടുപേര് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ലുലു മാളിന് വേണ്ടി.
അത് വേണോ? ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏത് പാട്ട് പാടും? ഒരു പിടിയില്ലല്ലോ. ഏത് പാട്ട് പാടും? എല്ലാ നടന്മാരുടെയും സ്വപ്നമാണ് നല്ല പാട്ടുകളിൽ അഭിനയിക്കുക എന്നുള്ളത്. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കും കുറച്ച് നല്ല പാട്ടുകളിലൊക്കെ അഭിനയിക്കാൻ സാധിച്ചു. പക്ഷെ ഞാൻ അസൂയയോടെ കാണുന്നൊക്കെ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും നമ്മുടെ ദിലീപിൻ്റെയൊക്കെ നല്ല പാട്ടുകൾ കണ്ട് ഞാൻ ചിലപ്പോൾ അസൂയപ്പെടാറുണ്ട്. ദിലീപ് ഒരുപാട് നല്ല പാട്ടുകൾ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സല്ലാപം ഞങ്ങളുടെ ഏകദേശം തുടക്ക കാലഘട്ടമായിരുന്നു. ദിലീപിൻ്റെ ആദ്യ നായക ചിത്രം. അങ്ങനെ ദിലീപുമായിട്ടുള്ള ഒരു വളർച്ച ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ആ സല്ലാപം, ഏഴരക്കൂട്ടം, അങ്ങനെ ദിലീപിൻ്റെ തുടക്കം മുതലുള്ള ആത്മാർത്ഥ സൗഹൃദമാണ്. ദിലീപിൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുണ്ട് എനിക്ക്.
എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ പങ്ങന പൊട്ടിനിക്കല്ലേ എനിക്കല്ലേ, കീണുങ്ങാക്കിങ്ങിണിക്കുത്തേ തലലാലല്ലലല്ല, പിണങ്ങാൻ എന്താണ് എന്താണ്, ഹോയ് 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 ഹോയ്, മീനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്നല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. Thank you. Dileep ഓക്കെയാണോ? ഇടയ്ക്കൊരു ചെറിയ വെള്ളിയൊക്കെ വീണു, അതൊക്കെ സ്വർണമായിട്ടെടുത്തു. Okay, thank you.
The journey was exciting. ഇതുപോലെ തന്നെ വളരെ ഡിഫറൻസ് എനിക്കും തോന്നി ചെയ്യുമ്പോൾ, പെർഫോം ചെയ്യുമ്പോൾ. Thank you for having me here. First and foremost, congratulations Lulu Group for having completed eleven successful years here in Kochi. It's a pleasure to be here. അത് ഞങ്ങളുടെ പുതിയ സിനിമയായ തങ്കമണിയുടെ ടീമിൻ്റെ കൂടെ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. I wish Lulu all the very best with all the endeavours in future too. Yes, thank you. <laughs> And yeah, എന്തായാലും നിങ്ങളൊക്കെ ഇവിടം വരെ വന്നു, സോ പറ്റുമെങ്കിൽ തങ്കമണി തിയേറ്ററിൽ കണ്ടിട്ട് പോവാ, സപ്പോർട്ട് ചെയ്യുക. Thank you very much.
കൂടുതൽ തിയേറ്ററിലെത്തിയിട്ട് നാലോ അഞ്ച് ദിവസങ്ങളാകുന്നു. പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്, അത് മനസ്സിലാക്കുന്നു. ഇപ്പോഴും തിയേറ്ററുകളിൽ ഇന്ന് വൈകിട്ടും നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുന്നുവെന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേക താല്പര്യങ്ങളോടെയുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളെ പരിഗണിക്കാതെ നിങ്ങൾ പോയി സിനിമ കാണണമെന്നും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണമെന്നുമാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പോൾ വീണ്ടും കാണാം അടുത്ത സിനിമകളുമായി. അതിനു മുൻപ് തങ്കമണി ഒരു വലിയ വിജയത്തിലെത്തിക്കണം.
എനിക്ക് സാരിയിൽ നിന്നും നൈറ്റിൽ നിന്നും മോചനം പ്രൊമോഷൻ കിട്ടിയതാണ് ചട്ടയും മുണ്ടിലേക്കും തങ്കമണി. ദിലീപേട്ടൻ്റെ കൂടെ മനോജ് ഏട്ടൻ്റെ കൂടെ എല്ലാവരുടെയും കൂടെ അഭിനയിക്കാൻ പറ്റി, നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി, ഒരുപാട് സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം തങ്കമണി എന്ന് പറയുന്ന ഇത്രയും വലിയൊരു സിനിമയിൽ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ. ദിലീപേട്ടൻ്റെ കൂടെയും അതുപോലെ ഇത്രയും വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെയൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചു. അതിൽ ഞാൻ ദാ വീണ്ടും വീണ്ടും എപ്പോഴും ഞാൻ നന്ദി പറയുന്ന ഒരാളുണ്ട്, രതീഷ് സാറിനോടും സുജിത് സാറിനോടും നമ്മുടെ പ്രൊഡക്ഷൻ ടീമിനോടൊക്കെ. നിങ്ങളുടെ ഇപ്പോൾ തരുന്ന ഈ സപ്പോർട്ടും സ്നേഹവും നമ്മുടെ തങ്കമണിയിൽ ഇനിയും ഉണ്ടാവണം. Thank you so much.
എല്ലാവരും ഈ സിനിമ കണ്ട് സിനിമാ മേഖലയെ അല്ലെങ്കിൽ ഈ വ്യാവസായികപരമായി ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഈ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഈ സിനിമ കണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കണം.
ആസ് യൂഷ്വൽ എല്ലാ പടത്തിലും കാണുന്ന പോലെ യൂണിഫോം ഇട്ടിട്ടുള്ള ഒരു ഡി ജി പി. പക്ഷേ ഈ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് ഞാൻ അറിഞ്ഞില്ല ആ ഡി ജി പി ചരിത്രത്തിൽ എത്രത്തോളം ആ കുറ്റകൃത്യത്തിന് എവിടേക്കോ ഒരു സപ്പോർട്ട് കൊടുത്ത പോലുള്ളൊരു ഫീല് എനിക്ക് ആ സിനിമ ചെയ്തതിന് ശേഷമാണ് മനസ്സിലായത്. എനിവേ, അത് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ ഡയറക്ടർ രതീഷിന് കൊടുക്കുന്നു. ഞാൻ പോലും അറിയാതെ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെ വന്നത്. Anyway, thanks a lot. ഈ സിനിമ നിങ്ങൾ ചരിത്രം അറിയാവുന്നവർക്കത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. Because ആ കാലത്തൊക്കെ നമ്മൾ വളരെയധികം വേദനിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഒരു ഗ്രാമത്തിനെ മുഴുവൻ എത്രത്തോളം നിയമത്തിൻ്റെ ക്ലച്ചിൽ കൊണ്ടുവന്നുകൊണ്ട് ദ്രോഹിച്ചിട്ടുണ്ടെന്നുള്ളത് കാണിച്ച ഒരു സിനിമയാണത്. നിങ്ങളെല്ലാം കണ്ട് അതിനെ വിജയിപ്പിക്കണം ആസ് യൂഷ്വൽ ഞങ്ങളത് പറയുന്നു. Thank you so much and thanks a lot to the entire team, and I am very happy that I was a part of this film.